ഖത്തറിലേക്കാണ് സൂപ്പർ മാർക്കറ്റ് ഹെൽപ്പർ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. സാലറി 1500 ഖത്തർ മുതൽ. ഫുഡുണ്ട്, പ്ലസ് റൂമുമുണ്ട്. ഖത്തറിലെ സൂപ്പർ മാർക്കറ്റ് ഹെൽപ്പർ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് വിസ പ്രൊവൈഡ്. അപ്പോൾ തൊഴിൽ വിസയാണുള്ളത്. ഇപ്പോൾ റൂമും ഫുഡും ഉണ്ട്. 1500ആണ് സാലറി വരുന്നത്. എംപ്ലോയ്മെൻറ്റ് വിസയാണ് ഉള്ളത്. മുസ്ലിം കാൻഡിഡേറ്റ്സ് ഓൺലി. മുസ്ലിം വിദ്യാർത്ഥികളൊക്കെ പങ്കെടുക്കാം. 35-ൽ താഴെ വരുന്നത്, 30 ഏജ്. വിശദവിവരങ്ങളായി നിങ്ങളതിൽ ബന്ധപ്പെടാം. അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. 9247348408 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.